Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഇനി ഈദ് ഈസ്റ്റർ ഒക്കെ അല്ലേ വരുന്നേ, വിഷു ഒക്കെ വരുവാണ്. അപ്പൊ നമ്മൾ നല്ലൊരു ഫംഗ്ഷൻ വെയർ കളക്ഷൻ നമുക്ക് കണ്ടാലോ? അടിപൊളിയായിട്ടുള്ള ഫംഗ്ഷൻ വെയർ കളക്ഷൻ ആട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതൊരു ബനാറസി കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ് വരുന്നത്. ആൻഡ് നെക്കിന്റെ പോർഷനിൽ നല്ലൊരു ബട്ടൺ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്, കണ്ടോ? നല്ലൊരു ബട്ടൺ വർക്ക് വരുന്നുണ്ട്. അത് ഞാൻ ഫുൾ ആയിട്ട് ഇപ്പൊ കാണിച്ചിട്ടില്ല. ഇതിന് അതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ആ ഷെയ്ഡാ വരുന്നത്. എല്ലാത്തിന്റെ റേറ്റ് വന്നിട്ട് 1090 ആണ്. നെക്സ്റ്റ് വൺ ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് കോട്ടൺ ഹക്കോബ മെറ്റീരിയൽ ആണ്. അടിപൊളിയാണ് കാണാനായിട്ട്. അതിന്റെ ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഫുൾ ഇങ്ങനെ ഹക്കോബ കൈൻഡ് ഓഫ് പ്രിന്റഡ് ദുപ്പട്ടയാണ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഉണ്ടാവും. ചാനൽ വിസിറ്റ് ചെയ്തോളൂ. Thank.